അത് ഞാൻ സ്വന്തം മണ്ഡലത്തിൽ വരുമ്പോൾ പറയാതെ പോകുന്നത് എൻ്റെ പൗരുഷത്തിനും അതുപോലെ ഞാൻ സമുദായത്തിൻ്റെ അന്തസ്സിനും ചേർന്നാണോ? നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ കൂടിയിരുന്ന് കണ്ടില്ലേ? ഓരോ ആളുകൾ അത്ര ആളുകളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഞങ്ങളുടെ സമുദായത്തല്ലേ അയാൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചത്. അയാൾ തോറ്റ ആളാണ്, ഇരുപത്തഞ്ച് കൊല്ലം ഇരുന്നാണ് എന്ന് പറയുമ്പോൾ അഹങ്കാരത്തിൻ്റെ സ്വരത്തിലല്ലേ പറയണത്. മാത്രം ഞാൻ ഏതാണ്ട് ശ്രീനാരായണ ധർമ്മം പഠിക്കണമെന്നാണ് പറയണത്. ഞാൻ ശ്രീനാരായണ ധർമ്മം പഠിക്കാനായിട്ട് പുള്ളി പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വാ, പുള്ളിക്ക് എന്തറിയാം? ഞാനും സത്യമല്ലേ പറഞ്ഞത്, നിങ്ങൾ പറ. ഞാൻ പറഞ്ഞ തെറ്റ്. ഞാനൊരു മുസ്ലിമിനെതിരാണപ്പാ, ഒരു മുസ്ലിമിന് ഞാനെതിരല്ല. ഞങ്ങൾക്ക് കിട്ടാത്ത ഇവർ അധികാരത്തിൽ ഇരുന്നപ്പോൾ തരേണ്ട തരാതെ ഇരുന്നപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞു പോയി എന്ന് വിചാരിച്ച് മുസ്ലിങ്ങളെല്ലാം വിരോധിയാക്കിക്കൊണ്ട് എന്നെ ഒതുക്കാനും ശ്രമിച്ചാൽ അങ്ങനെ ഒതുങ്ങുന്നതല്ല ഞാൻ.
ഈ പറവൂർ മണ്ഡലത്തിൽ വന്നിട്ടാണ് താങ്കൾ പറഞ്ഞത് ഈഴവരോട് താങ്കൾ കൂട്ടായ്മയുടെ കരുത്ത് തെളിയിക്കണം. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം കൂടി തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നുണ്ട്.
കാരണമുണ്ടല്ലോ. ഇപ്പോൾ കാരണം ഇവിടെ ത്രിതല പഞ്ചായത്തുമൊക്കെ വരുന്നില്ലേ, വരുമ്പോൾ ഈഴവരുള്ള പ്രാതിനിധ്യം കിട്ടണം. ഇപ്പം തന്നെ സതീശൻ തന്നെ പറഞ്ഞില്ല ഈഴവർക്ക് മഹാഭൂരിപക്ഷമുണ്ടെന്ന്. ഈഴവരെ എന്തുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയാക്കുന്നില്ല? ഏതെങ്കിലും ഇവർ ആക്കുക ഏതെങ്കിലും പാർട്ടി. അപ്പം എന്നും ഞങ്ങളിങ്ങനെ വോട്ട് കുത്തി യന്ത്രങ്ങളായി നടക്കണതല്ലാതെ അധികാരത്തെത്തുന്നില്ലല്ലോ. ഈ സതീശൻ ഇങ്ങനെ ഈഴവ പ്രേമം പറഞ്ഞല്ലോ, ഈഴവനാണ് അങ്ങനെ നിർത്തിയെന്ന് പറഞ്ഞില്ല. ഈഴവൻ എന്ത് ഗുണം ചെയ്തു പറയട്ടെ? ഏത് കാര്യത്തിൽ ലിഫ്റ്റ് ചെയ്തു? രാഷ്ട്രീയപരമായി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും? ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? സംരക്ഷിച്ചിട്ടുണ്ടോ? അവൻ്റെ അടിസ്ഥാന വർഗത്തിന് തൊഴിലായി ചെത്തുണ്ട്, അതോടൊപ്പം തന്നെ കൈത്തൊഴിൽ, ഇവിടെ കൈത്തറി, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നശിച്ചപ്പോൾ അവനെ നിർത്താൻ എന്ത് ചെയ്തു?
മണ്ഡല
ഈ മണ്ഡലത്തിൽ എന്ത് ചെയ്തു പുള്ളി?
മണ്ഡലത്തിൽ അമ്പത്തിരണ്ട് ശതമാനം ഈഴവ വിഭാഗമാണ്. അതുകൊണ്ട് പിന്തുണ തനിക്ക് കിട്ടിയോണ്ടാണ് വിജയിച്ചിരിക്കുന്നതാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ,
മാത്രമല്ല, ശ്രീനാരായണ ഗുരു എന്താണോ പറഞ്ഞത് അതിന് വിപരീതമായിട്ടാണ് അങ്ങയുടെ പ്രസംഗമെന്നും അവർ.
കാരണം അമ്പത്തിരണ്ട് ശതമാനം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം തോറ്റത് ഓർമ്മയില്ലേ? അപ്പോൾ നാളെ തോക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അമ്പത്തിരണ്ട് ശതമാനം കിട്ടി എന്നുള്ളതിൻ്റെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് അത് തന്നെ ഇതുപോലുള്ള അഹങ്കാരം പറഞ്ഞവരാണല്ലോ മാരാരിക്കുളത്ത് സുധീരനായാലും വേണുഗോപാലും. ഒന്ന് രണ്ട് ജയിച്ചു, പിന്നെ അവസാനം തോറ്റു പോയില്ലേ? അപ്പോൾ ഈ അഹങ്കാരത്തിന്റെ പേരോ നിങ്ങളിവിടുത്തെ എം എൽ എ ആണ്. വേറെ ഇത്തരം അഹങ്കാരം. ഞാൻ ഇവിടെ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രായം കൊണ്ടേ മുഖ്യമന്ത്രിയല്ലേ, രണ്ട് പ്രാവശ്യമായി ഇങ്ങനെ വിരൽ ചൂണ്ടി മൂക്കിന് താഴെ ചൂണ്ടിക്കൊണ്ട് ധിക്കാരപരമായി സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് സതീശനെ കൂട്ടാറുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് അയാൾ എൻ്റെ തലയിൽ കയറാൻ പറ്റുന്നത്? ശ്രീനാരായണ ധർമ്മം എന്നെ പഠിപ്പിക്കുകയാണോ? ശ്രീനാരായണ ധർമ്മം ഇവർ പഠിപ്പിച്ച് ഞങ്ങളുടെ ധർമ്മക്കാരാക്കാനാണ് ഇവിടെ നടക്കുന്നത്. എന്ത് ഞങ്ങൾക്ക് ഗുണം ചെയ്തു?
അയാൾ ഏത് ഗുണം ചെയ്തത്? അങ്ങനെ ഇപ്പോൾ തന്നെ നൂറ് പേര് ജയിക്കുന്നൊക്കെ ഇന്ന് പത്രത്തെ കണ്ടതാണ്. നൂറ് പേര് ജയിപ്പിച്ചെടുക്കുന്നത്. ഇയാൾ വിചാരിച്ച ഒരു മരപ്പട്ടീനെ ജയിപ്പിക്കാനൊക്കെ.
ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി ആലോചിക്കണമെന്നാണ് ഇവിടുത്തെ സമുദായത്തോട് നിങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ആ കാരണം സതീശൻ്റെ കുറച്ചിനെ പറ്റിയുടെ വിലയിരുത്തും, അത് സംശയമൊന്നുമില്ല.
നേരത്തെ പ്രസംഗത്തിൽ ഈ ഒരു നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീഷിനെ വെല്ലുവിളിക്കുന്നുണ്ട്.
ആ വെല്ലുവിളിക്കുന്നു. നൂറ് സീറ്റ് കിട്ടണമെന്ന് ഞാനുണ്ടല്ല. അന്ന് S D P O general secretary സ്ഥാനം രാജി ഇങ്ങനെ രാഷ്ട്രീയ പരവാസത്തിന് പോകാൻ തയ്യാറുണ്ടാകും. ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടിയൊന്നും വെക്കരുത് കേട്ടോ. കുറേയൊക്കെ സത്യപരം വാ പൊളിച്ച് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും അല്ലാതെ പുള്ളി വല്ലതും പറഞ്ഞ് പ്രവർത്തിക്കാറുണ്ടോ?
അപ്പൊ വീണ്ടും തുടർഭരണം കിട്ടുന്നാണോ അങ്ങ് പറഞ്ഞിരിക്കുന്നത്?
അടുത്ത തുടർഭരണത്തിൽ പോകുന്നവരുടെ കെ പി സി ഒരു ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ട്രിവാൻഡ്രം ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട് തുടർഭരണം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന്. പിന്നെ അതിനൊക്കെ വേറെ ഇത് തിരുവനന്തപുരത്ത് എല്ലാം അറിയാവുന്നതല്ലേ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനെന്തിനാ പറയണത്?